നമസ്കാരം, vmtv ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇവിടെ യഥാർത്ഥത്തിൽ മന്ത്രിമാരാണോ അതോ ഉദ്യോഗസ്ഥരാണോ കുഴപ്പക്കാർ? എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടതും ആലോചിക്കേണ്ടതുമായ ഒരു ചോദ്യമാണിത്. എന്നാൽ ഉദ്യോഗസ്ഥരാണ് കുഴപ്പക്കാരെന്ന് തെളിയിച്ചിരിക്കുകയാണ് മന്ത്രി മുഹമ്മദ് റിയാസ്.
7 കൊല്ലമായിട്ടൊരു വീൽ ചെയറിന് വേണ്ടി നടക്കും. ബ്ലോക്ക് പഞ്ചായത്താണ്. ഏത് പഞ്ചായത്തിലായാലും ഒരു മനുഷ്യനെ 7 കൊല്ലമായി നടക്ക് പരിഹരിക്കുന്നു. ഇവിടെയല്ല അവിടെയാ നടക്കുമ്പോ എനിക്ക് നിങ്ങൾക്കൊക്കെ നടക്കാൻ കാലുണ്ടല്ലോ, അല്ലാത്ത ആളല്ലേ.
7 വർഷമായി തളർന്നു കിടക്കുന്ന അശോകനെ കാണാൻ മുച്ചക്രവാഹനവുമായി മന്ത്രി മുഹമ്മദ് റിയാസ് എത്തി. വടകര താലൂക്ക് കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിൽ വെച്ചാണ് നാദാപുരം സ്വദേശി അശോകൻ മന്ത്രി മുഹമ്മദ് റിയാസിനെ കാണുന്നത്. ഒരു മുച്ചക്ര സ്കൂട്ടറിന് വേണ്ടി 7 വർഷമായി ഓഫീസുകൾ കയറിയിറങ്ങുന്ന അശോകന്റെ ജീവിതകഥ കേട്ട ഉടനെ മന്ത്രി മുഴുവൻ ഉദ്യോഗസ്ഥരെയും വിളിച്ചു വരുത്തി. എനിക്കും നിങ്ങൾക്കുമൊക്കെ നടക്കാൻ കാലുണ്ട്, അതില്ലാത്ത ആളാണ് 7 കൊല്ലമായി വീൽചെയറിന് വേണ്ടി കയറിയിറങ്ങുന്നത്.
ഇല്ലെങ്കിൽ നമുക്ക് പറഞ്ഞാൽ മതി കേട്ടോ. നിങ്ങളെ നമ്പർ ഞാൻ വാങ്ങുന്നുണ്ട്, നമ്മൾ നോക്കാം കേട്ടോ. അവർ ചെയ്തിട്ടില്ല, നമുക്ക് നോക്കാം കേട്ടോ.
എത്രയും വേഗത്തിൽ ഇടപെടണം, പരിഹാരമായില്ലെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കണം. ഈ മന്ത്രിയുടെ വാക്കുകൾ അശോകന് വലിയ ആശ്വാസവും പ്രതീക്ഷയും നൽകി. ഉദ്യോഗസ്ഥതല നടപടികളിൽ എന്തെങ്കിലും സാങ്കേതിക തടസ്സങ്ങളുണ്ടായാൽ അശോകന് നേരിട്ടൊരു സ്കൂട്ടർ നൽകാമെന്നും മന്ത്രി പറഞ്ഞു. എത്രയും വേഗത്തിൽ ഇവർ ഇടപെടും, ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നോക്കാട്ടോ, ഇതിൽ നടന്നിട്ടില്ലെങ്കിൽ നമുക്ക് നേരിട്ട് എന്തെങ്കിലും ചെയ്യാട്ടോ. ഈ വാക്കാണ് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നത്.
ഷാജി നമ്മളെ നമ്മളെ കൂടെ നിന്ന്, അതെ അതാ നമ്മളെ സുഹൃത്താണ് ഷാജി. അല്ല.
സർക്കാർ സംവിധാനത്തിൽ സ്കൂട്ടർ ലഭിക്കുന്നത് വരെ സമയമില്ലാത്തതിനാൽ അശോകന്റെ ആവശ്യം മന്ത്രി നേരിട്ട് നിർവഹിക്കുകയായിരുന്നു. നാദാപുരത്ത് അശോകന്റെ വീട്ടിലെത്തിയ മന്ത്രി മുച്ചക്ര വാഹനം നേരിട്ട് കൈമാറി. അതിലിരുന്നു കൊണ്ട് ഒരു തവണ ഓടിച്ചു നോക്കാൻ ഒരുങ്ങിയ അശോകന് ഒരു ഹെൽമറ്റ് വെച്ച് കൊടുത്തതും മന്ത്രി തന്നെ. ഈ കരുതലിനും കൈത്താങ്ങിനും മനം നിറഞ്ഞ് നന്ദി പറയുകയാണ് അശോകൻ. മുഹമ്മദ് റിയാസിന്റെ സുഹൃത്തും മൈജി സ്ഥാപനത്തിന്റെ ഉടമയുമായ ഷാജിയാണ് സ്കൂട്ടർ സ്പോൺസർ ചെയ്തത്. നാദാപുരം MLA EK വിജയനും കൂടെ ഉണ്ടായിരുന്നു.
ഇതുപോലുള്ള ഉദ്യോഗസ്ഥരെ നിലയ്ക്ക് നിർത്തുന്നതും വികസനത്തിന് മുൻതൂക്കം നൽകുന്നതുമായ മന്ത്രിമാരെയാണ് ഈ കേരള ജനതയ്ക്ക് ആവശ്യം. ഇനിയും മുഹമ്മദ് റിയാസിനെ പോലെയുള്ള മന്ത്രിമാർ ഉയർന്നു വരട്ടെ. VMTV ന്യൂസിന്റെ സ്പെഷ്യൽ സ്റ്റോറി അവസാനിക്കുന്നു. മറ്റൊരു സ്പെഷ്യൽ സ്റ്റോറിയുമായി വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു.
VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.